ഇന്ത്യൻ പ്രീമിയർ ലീഗ് കൂടുതൽ ശ്രദ്ധേയമാകുന്നത് യുവതാരങ്ങളുടെ മികവും പണക്കൊഴുപ്പും മൂലമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പണം വാരുന്ന ടൂർണമെന്റുകളിലൊന്നായി I P L ഇതിനോടകം മാറിയിട്ടുണ്ട്. മൈതാനത്തെത്തുന്ന ഓരോ കളിക്കാരനും കോടികളാണ് ഫ്രാഞ്ചൈസികൾ നൽകുന്നത്. എന്നാൽ മത്സരം നിയന്ത്രിക്കുന്ന അമ്പയർമാർക്ക് I P എല്ലിൽ എത്ര തുക ലഭിക്കും എന്ന കാര്യം ഇപ്പോഴും പലർക്കും അറിയില്ല. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിൽ അമ്പയർമാർക്ക് ലഭിക്കുന്നതിന്റെ ഇരട്ടി തുകയാണ് ഒരു I P L മത്സരത്തിൽ ലഭിക്കുന്നത്. നിലവിലെ ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിലെ ചതുർദിന മത്സരങ്ങളിൽ അമ്പയർമാർക്ക് ലഭിക്കുന്നത് ഒന്ന് പോയിന്റ് ആറ് ലക്ഷം രൂപ വരെ ശമ്പളമാണ്. ഓരോ അമ്പയർമാരുടെയും ഗ്രേഡ് അനുസരിച്ചാണ് ഈ തുക നൽകുന്നത്. ഒരു ദിവസം മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ ആഭ്യന്തര മത്സരങ്ങൾക്ക് കൈപ്പറ്റുന്ന അമ്പയർമാർ നിലവിലുണ്ട്. പക്ഷേ I P എല്ലിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. ലോകത്താകമാനം ആരാധകരുള്ള ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഓൺഫീൽഡ് അമ്പയർമാർക്ക് ഒരു മത്സരത്തിൽ നിന്നും മാത്രം മൂന്ന് ലക്ഷം രൂപ ലഭിക്കുന്നു. മത്സരം നിയന്ത്രിക്കുന്ന ഫോർത്ത് അമ്പയർക്ക് ലഭിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. എന്നാൽ ഇന്ത്യയുടെ മറ്റ് ആഭ്യന്തര മത്സരങ്ങളെക്കാൾ കൂടുതൽ റിസ്ക് ഉള്ള ലീഗാണ് I P L എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഓരോ അമ്പയർമാരുടെയും ഫിറ്റ്നസിനും ഫോക്കസിനുമൊക്കെ വലിയ പ്രാധാന്യം I P എല്ലിലുണ്ട്. ഓരോ പന്തും കൃത്യതയോടെ വിലയിരുത്തി സമ്മർദ്ദങ്ങളെ അതിജീവിച്ചാൽ മാത്രമേ അമ്പയർക്ക് തങ്ങളുടെ ജോലി പൂർണ്ണമായും ചെയ്തു തീർക്കാൻ സാധിക്കൂ. മാത്രമല്ല, മൈതാനത്തെ ഒരു മോശം തീരുമാനം പോലും വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിസ്കുകൾ ഒക്കെയും കണക്കുകൂട്ടിയാണ് ഒരു ഓൺ ഫീൽഡ് അമ്പയർക്ക് മൂന്ന് ലക്ഷം രൂപ വീതം ഒരു മത്സരത്തിന് പ്രതിഫലമായി നൽകുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.